ആലുവ എം ഇ എസ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൽ ഫിറ്റ് ഇന്ത്യ വിമൻ വീക്ക് ആഘോഷിച്ചു.
ആലുവ എം ഇ എസ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിൽ ഫിറ്റ് ഇന്ത്യ വുമൻ വീക്ക് ആഘോഷിച്ചു. യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയും എം ഇ എസ് ട്രെയിനിങ് college വനിതാ സെല്ലും സംയുക്തമായി ഫിറ്റ് ഇന്ത്യ വനിതാ വാരം സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ ടി പി ഓമന അധ്യക്ഷത വഹിച്ചു. ചടങ്ങ് വനിതാ ശാക്തീകരണ പ്രവർത്തകയും ആശാകിരൺ ഡയറക്ടറുമായ ഡോക്ടർ ടി പി ജമീല ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പുതിയ ആശയമായിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ വനിതാ ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും വേണ്ട വിഭവങ്ങൾ നൽകിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പുറകിലുള്ള സംഘാടകരെ ആദ്യമായി അനുമോദിക്കുകയാണ്. ആ, ഒരു ദിവസം മുമ്പേ നമ്മൾ വനിതാ ദിനം ആചരിക്കുകയാണ്. നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാത്തരം വിവേചനങ്ങളും അവസാനിപ്പിക്കുക, അതുപോലെ തന്നെ മുഖ്യമാണ് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക. ഇതെല്ലാം പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള വനിതാ ദിനം പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ നിങ്ങളെ നമ്മളെ സഹായിക്കുന്നു.
എന്റെ സ്വന്തം ചേച്ചി തന്നെയാണ്. ഞാൻ ആ, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ചേച്ചി.
വനിതാ സെൽ കോർഡിനേറ്റർ ഡോക്ടർ എം കെ ബിന്ദു അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ തീം അവതരിപ്പിച്ചു. തുടർന്ന് വൈ എസ് കെ പ്രസിഡന്റ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിവിധ തലങ്ങളിൽ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. വുമൻസ് പ്രോഗ്രാം ഡയറക്ടർ ഡോക്ടർ മേഘ ജോബിയുടെ നേതൃത്വത്തിൽ വിവിധ യോഗാസനങ്ങളുടെ പരിശീലനവും നൽകി. തുടർന്ന് വൈ എസ് കെയുടെ ജനറൽ സെക്രട്ടറി ഷാമിൽ മോൻ കലങ്കോട്ട് യോഗാസന സ്പോർട്സിന്റെ ഒളിമ്പിക്സ് വരെ നീളുന്ന അനന്ത സാധ്യതകളെക്കുറിച്ചും കരിയർ സാധ്യതകളെക്കുറിച്ചും പ്രഭാഷണം നടത്തി. നാഷണൽ ചാമ്പ്യന്മാരായ ഹുസ്ന കരീമിന്റെയും ശ്രുതി സുധാകരന്റെയും നേതൃത്വത്തിൽ നടന്ന യോഗാ പ്രകടനത്തിൽ നൂറോളം വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. കേന്ദ്ര യുവജന കായികക്ഷേമ മന്ത്രാലയത്തിന്റെയും യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെയും സർട്ടിഫിക്കറ്റുകൾ പരിശീലനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വിതരണം ചെയ്തു. News bureau, Aluva.